ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കൂടുതൽ എണ്ണയൊന്നും ഇല്ലാതെ വളരെ കുറച്ച് എണ്ണയിൽ അല്ലെങ്കിൽ നെയ്യിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന കുറച്ച് സ്നാക്സ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു നാല് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ചിക്കനിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ വെന്ത് ആ വെള്ളമെല്ലാം ഡ്രൈ ആയി വരും. അപ്പോൾ ഇതൊന്ന് വേകുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ചിക്കനെല്ലാം വെന്ത് ആ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറുമ്പോൾ അതൊന്ന് ഷ്രെഡ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഷ്രെഡ് ചെയ്യുമ്പോൾ കൈനോടും ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിൽ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി വേറൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കോക്കനട്ട് ഓയിലിന് പകരം മറ്റേ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അര ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി, കൂടുതൽ ആവശ്യമില്ല. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മതി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളീൻ്റെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായി അരിഞ്ഞത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ചിക്കനിലും ഉപ്പുണ്ട്, അപ്പോൾ കൂടുതൽ ഉപ്പിടണ്ട. ഉപ്പ് ആവശ്യമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടിയെല്ലാം നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ചിക്കന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്, പക്ഷേ കൂടുതൽ പൊടിഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇനി ചിക്കനെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഒന്നുകൂടി ആ മിക്സ് ആകുന്നതിന് ഉപ്പ് മിക്സ് ആകുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഈ മസാല ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാലിന് പകരം കാൽ കപ്പ് വെള്ളം എടുക്കാം. അപ്പോൾ പാലൊഴിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ നന്നായി മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം മൈദ കലക്കിയത് എന്തെന്ന് വെച്ചാൽ മുട്ടൻ്റെ കൂടെ മൈദ ഇട്ട് കലക്കിയാൽ ചിലപ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ആദ്യം തന്നെ കലക്കിയെടുത്തതാണ്. ഇനി നാല് മുട്ടയും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കണം. മുട്ട നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടുതലാവാതെ നോക്കണം, കാരണം ചിക്കനിൽ ചിക്കൻ്റെ മസാല ഉപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂടുതലാവാതെ നോക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി മുട്ടയിലേക്ക് ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ടുണ്ട്. ഈ നാല് മുട്ടയും ഈ ചിക്കൻ മസാലയും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ചിക്കന് കുറച്ച് എടുക്കുന്നുണ്ടെങ്കിൽ മൂന്ന് മുട്ട എടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ തന്നെ ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് ചുറ്റിച്ചിട്ട് കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് ഇറച്ചിപ്പോളൻ്റെ ഈ കൂട്ടൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി. ഇനി ഇത് ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇതുപോലെ സ്പൂൺ കൊണ്ട് ചെയ്താൽ മതി. ഇനി ഇത് മൂടി ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അതൊരു കത്തി കൊണ്ട് ഒന്ന് കുത്തി നോക്കാം, അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ മറ്റോ കുത്തി നോക്കാം. അപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കണം. ഈ മുകൾ ഭാഗം ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് ഇത് വേറൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ, അതുപോലെ ഈവനിങ്ങിന് നമുക്ക് കഴിക്കാനെല്ലാം ഉണ്ടാക്കി വളരെ ഈസിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. എടുക്കണ്ട. ഞാനിവിടെ മുന്നൂറ് ഗ്രാം ക്യാരറ്റ് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ട് മുട്ടയും കൂട്ടി അരച്ചെടുക്കണം.
മൂന്ന് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, ക്യാരറ്റൊന്നും ബാക്കി വരാൻ പാടില്ല. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാഷ്യൂനട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മുന്തിരി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കാഷ്യൂനട്ട് മുന്തിരിയെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ചേർക്കാം. മുന്തിരിയും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കുക്കായി വന്നിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ നോക്കാനൊരു വെന്തിട്ടുണ്ടോ നോക്കാനൊരു ടൂത്ത് പിക്ക് കൊണ്ടോ മറ്റോ കുത്തി നോക്കാം. ചൂടാറിയതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടോടെ കട്ട് ചെയ്യരുത്, ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.
ആദ്യം ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മതി. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൊടികളെല്ലാം നന്നായി മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സാക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നോക്കി വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മല്ലിയിലയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിലേക്ക് കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോവരുത്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതിനെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഒരു പാന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മുട്ട ബ്രെഡ് മുട്ടയിൽ മുക്കി പാനിൽ വെച്ച് കൊടുക്കാം. ഒരു നാല് ബ്രെഡ് വേണ്ടി വരും ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഒരു നാല് ബ്രെഡ് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ മസാല വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മുട്ടയിൽ മുക്കിയ ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ട് ബ്രെഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ബാക്കിയുള്ള മുട്ട ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇപ്പോൾ അടിഭാഗം നല്ല കുക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ അഞ്ച് മിനിറ്റിൽ കൂടുതലായിപ്പോയി. ഇനി വേറൊരു പാന് കുറച്ച് എണ്ണ തടവി ഒന്ന് ചൂടാവാൻ വെക്കാം. അതിൻ്റെ മുകളിലേക്ക് ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ അടിഭാഗം ചെറുതായിട്ടൊന്ന് ഓവർ കുക്കായിപ്പോയി. ഞാനൊരു അഞ്ച് ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തിരിച്ചിട്ടത്. അപ്പോൾ പാനിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണുണ്ട്. ചിക്കനും ബ്രെഡും ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബ്രെഡ് കേക്ക് റെഡി ആയിട്ടുണ്ട്. കാണാൻ ലുക്കില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്.
ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ നല്ല ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ വെക്കാൻ ടൈമില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നല്ലോണം ഫ്രൈ ആക്കണമെന്നില്ല, ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അതാ ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ ചട്ടിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ട് മിനിറ്റിന് ശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്തുടയുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ പൊടീൻ്റെ എല്ലാം പച്ചമണം മാറി വരണം. ഇപ്പോൾ പൊടീൻ്റെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് വേണം, നല്ലോണം ഡ്രൈ ആയിട്ടല്ല ഈ മസാല വേണ്ടത്. വെള്ളം ഒഴിച്ചിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഉള്ളിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ചെമ്മീൻ ഫ്രൈയിൽ ഉപ്പുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിന്. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം മിക്സാക്കിയിട്ട് അരച്ചെടുക്കണം.
ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. മിക്സി കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല ദോശ ചുടുന്ന ആ ഒരു പരുവത്തിൽ വേണം ഈ ബാറ്റർ വേണ്ടത്. നല്ലോണം ലൂസാവാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ ബാറ്റർ വേണ്ടത്. ഇനി കലത്തപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഇനി ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ ഒരു അഞ്ച് ആറ് തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അത്രയും കട്ടിയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് തവി ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല കുറച്ച് തിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ചെമ്മീൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ബാറ്ററിൽ രണ്ട് ചെമ്മീൻ കലത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് പകുതി ബാറ്റർ ഇപ്പോൾ ഒഴിച്ചിട്ട് പകുതി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി കുറച്ച് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം ഒന്ന് നോക്കാം, നല്ല കുക്കായിട്ടുണ്ടാന്ന്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാം. ഇതുപോലെ തന്നെ വേറെ ചിക്കനിലും ഉണ്ടാക്കാം, അതുപോലെ ആക്കൂറ ഏത് മീനിലും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ. ആദ്യം ഒരു ബൗളിൽ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡാക്കി എടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് ഒരു പഴം ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. റൗണ്ടിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് വെക്കാം. ഞാനിതിപ്പോൾ ഒരു പഴം എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം പഴം മതി. ചെറിയ പഴമാണെങ്കിൽ ഒരു ഒന്നര പഴം വേണ്ടി വരും. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ അടുക്കി വെക്കാം. ഇനി ഇതൊരു സൈഡ് നല്ല ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. അടിഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ പഴമെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടിഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ കലക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലോട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, തുറന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ നല്ല കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പഴത്തിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നല്ല കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തതാണ്. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴം കൊണ്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വീട്ടിൽ പഴവും മുട്ടയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ കുട്ടികൾ ഈവനിങ് സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് കഴിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.